ഹായ് ഫ്രണ്ട്സ്, ഈസി ഗാർഡനിങ്ങിലേക്ക് സ്വാഗതം. ഞാൻ നീയ. നമ്മൾ ആറ്റുനോറ്റ് ചെടികളെല്ലാം വളർത്തിക്കൊണ്ട് വരുമ്പോഴായിരിക്കും ദാ ഇതുപോലുള്ള കീടങ്ങളും പുഴുക്കളും പ്രാണികളും കുഞ്ഞു കുഞ്ഞു ചിലന്തികളും എല്ലാം വന്നിട്ട് നമ്മുടെ ചെടിയെ അറ്റാക്ക് ചെയ്യുന്നതല്ലേ. അപ്പോൾ ദാ ഇതുപോലെ റോസിൻ്റെ മൊട്ടുകളൊക്കെ ഇങ്ങനെ തിന്ന് നിർത്തുക, ഇലകളൊക്കെ തിന്ന് നിർത്തുക, ഇങ്ങനത്തെ ഒരുപാട് കലാപരിപാടികൾ ഇങ്ങനത്തെ പ്രാണികളെല്ലാം ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം ഒരു മരുന്ന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതെന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ചാനൽ ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയാം, ഈ ഒരു മരുന്നിൻ്റെ പേര് beauveria എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു beauveria എന്തിനൊക്കെ നമുക്ക് അടിച്ചു കൊടുക്കാം, എന്തിനൊക്കെയാണ് എഫക്റ്റീവായിട്ടുള്ളതെന്നാണ് ആദ്യം പറയാൻ പോകുന്നത്. അപ്പം ദാ കാണുന്ന നമ്മുടെ ഈ റോസിൻ്റെ ചെടികളിൽ ഇലകളൊക്കെ ദാ ഇതുപോലെ ചുരുണ്ടിരിക്കാറുണ്ടല്ലേ. ഇലകളിങ്ങനെ ചുരുണ്ടിരിക്കുക, ഇലകളുടെ അടിയിൽ വലകൾ കെട്ടിയിരിക്കുക, പിന്നെ അതുപോലെ തന്നെ ഇല തിന്ന് നിർത്തുക. ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പല പല പ്രാണികളാണ്, പല പല ആൾക്കാരാണ്. അതായത് ഇലതീനി പുഴുക്കളുണ്ട്, പിന്നെ വെള്ളീച്ചയുണ്ട്, പിന്നെ ചിലന്തികൾ, കുഞ്ഞു കുഞ്ഞു ചിലന്തികളൊക്കെ ഈ ഇലയുടെ അടിയിലൊക്കെ ഇങ്ങനെ ഇരിക്കും. നമ്മളതൊക്കെ നിസ്സാരമായിട്ടാണ് ചിലന്തിയല്ലേ എന്ന്, പക്ഷേ ഇതൊക്കെ ചെടികളെ ദോഷം ചെയ്യുന്നതാണ് കേട്ടോ. ഈ ഒരു റോസയുടെ അടിയിൽ നോക്കിയാൽ കാണാം, ഇലയുടെ അടിയിൽ നോക്കിയാൽ കാണാം കുഞ്ഞു ചിലന്തികൾ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ പുഴുക്കളുണ്ട്, ഇല തിന്നുന്ന പുഴുക്കൾ, വണ്ടുകൾ, ഇലകൾ വന്ന് കട്ട് ചെയ്ത് നിർത്തുക. അതുപോലെ തന്നെ നമ്മുടെ പുൽച്ചാടികളുണ്ടല്ലോ, ഇല തിന്ന് നിർത്തുന്ന പുൽച്ചാടികൾ. പിന്നെ മീലി ബഗ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, നമ്മുടെ ഈ മൾബറിയുടെ ഒക്കെ ഇലയുടെ അടിയിൽ വന്നിങ്ങനെ ഇരിക്കാറുണ്ട്. പിന്നെ വെണ്ടച്ചെടി, അതുപോലെ മുളക്, കൃഷി ചെയ്യുന്നവർക്കൊക്കെ ഏറ്റവും ശല്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ വെള്ളീച്ച, മുഞ്ഞ, പയറേടിയിലൊക്കെ മുഞ്ഞ ഇഷ്ടം പോലെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ് ഈ beauveria എന്ന് പറയുന്നത്. beauveria ബാസിയാന എന്ന് പറയുന്നൊരു മണ്ണിൽ കാണപ്പെടുന്നൊരു ഫംഗസ് ഉണ്ട്. ഈ ഒരു ഫംഗസിനെ ഉപയോഗിച്ചിട്ടാണ് beauveria എന്ന് പറയുന്ന ഈ ഒരു ജൈവ കീടനാശിനി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ജൈവ കീടനാശിനി നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഒരു beauveria ബാസിയാന എന്ന് പറയുന്ന ഈ ഒരു ഫംഗസ് ഈ കീടങ്ങളുടെ ഉള്ളിൽ ചെന്നിട്ട് ഇതിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്രാണികളെയും കീടങ്ങളെയൊക്കെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് beauveria എന്ന് പറയുന്ന മരുന്ന്. ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, നമ്മുടെ വളക്കടയിലൊക്കെ കിട്ടും കേട്ടോ, ഓൺലൈനിലും കിട്ടുന്നതാണ്. ഇത് രണ്ട് രൂപത്തിൽ കിട്ടും, പൗഡേർഡ് ഫോമിലും കിട്ടും, ലിക്വിഡ് രൂപത്തിലും കിട്ടും. പൗഡേർഡ് ഫോമിൽ ഉള്ളതല്ല, ഞാനിന്നിപ്പോൾ ഇവിടെ ലിക്വിഡ് രൂപത്തിലുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു അളവും കാര്യങ്ങളും എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഇത് നമ്മൾ 5 ml 1 litre വെള്ളത്തിലാണ് കലക്കി യൂസ് ചെയ്യുന്നത് കേട്ടോ. പൗഡേർഡ് ഫോമിലുള്ളതാണെങ്കിൽ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ടാണ് ചെടികൾക്ക് അടിച്ചു കൊടുക്കുന്നത്. ഇത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതിനെക്കാട്ടിൽ എഫക്റ്റീവ് എന്ന് പറയുന്നത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴാണ്. ഇലകളിലും തണ്ടിലും എല്ലാത്തിലുമായിട്ട് നല്ല രീതിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഇതിനൊരു ബെറ്റർ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇത് നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ മരുന്നൊക്കെ അളന്നൊഴിക്കുന്ന അടപ്പുണ്ടല്ലോ, അതിൽ 5 ml എടുക്കുക. 5 ml 1 litre വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ബോട്ടിലാക്കാം.
പൗഡേർഡ് ഫോമിലുള്ളതാണെങ്കിൽ നമ്മൾ പൊടിയൊന്ന് കലക്കിയ ശേഷം അരിച്ചിട്ട് വേണം സ്പ്രെയറിലേക്ക് മാറ്റാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ ആ നോസിലൊക്കെ കയറി ഇതാവും, കേടായി പോകും. അതുകൊണ്ട് അരിച്ചെടുത്തിട്ട് വേണം ചെയ്യാൻ. ഇത് ലിക്വിഡ് ഫോമിലായതുകൊണ്ടാണ് ഡയറക്റ്റ് നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നത്. ഇനി ഇത് നമ്മുടെ ചെടികളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു കാര്യം, beauveria എപ്പോഴും സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ വൈകിട്ട് വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. കാരണം ഈ ഒരു ബാഗ് ഫംഗസ് ഉണ്ടല്ലോ, ഇതിനകത്തുള്ള beauveria ബാസിയാന എന്ന് പറയുന്ന ഈ ഒരു ഫംഗസ് ഈ പ്രാണികളുടെ ഉള്ളിൽ ചെന്ന് അറ്റാക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇത് 25 ഡിഗ്രി താഴെ മാത്രമേ ഇത് സർവൈവ് ചെയ്ത് നിൽക്കത്തുള്ളൂ. ഒരു ചൂട്, നല്ല ചൂടുള്ള സമയത്താണെങ്കിൽ ഈ ഒരു ഫംഗസ് നശിച്ചു പോകും. അപ്പോൾ അത് റിസൾട്ട് കിട്ടാതെ വരും. അതുകൊണ്ട് ഒരു സന്ധ്യയോടടുപ്പിച്ച് നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇത് നല്ല എഫക്റ്റീവാണ്. അതുപോലെ ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ നല്ല രീതിക്ക് ഈ ഒരു പ്രാണികളുടെ ഇതിൻ്റെയൊക്കെ അറ്റാക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ആഴ്ചയിൽ ഒരു 3 വട്ടമായിട്ട് 3 ദിവസങ്ങളിലായിട്ട് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഈ ഒരു അറ്റാക്ക് വരണമെന്നൊന്നുമില്ല, ഇത് വരാതിരിക്കാനും നമുക്കിത് ആഴ്ചയിൽ ഒരു വട്ടമോ രണ്ടാഴ്ച കൂടുമ്പോഴോ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ജൈവ കീടനാശിനി ആയതുകൊണ്ട് തന്നെ ഒട്ടും പേടിക്കേണ്ട കാര്യവുമില്ല. ഒരു 15 ദിവസം കൂടുമ്പോൾ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലുള്ള കീടങ്ങൾക്കും പ്രാണികൾക്കും എല്ലാത്തിനും ഇഫക്റ്റീവായിട്ടുള്ള ഈ ഒരു beauveria എന്ന് പറയുന്ന മരുന്ന് എങ്ങനെ യൂസ് ചെയ്യണം, എപ്പോൾ യൂസ് ചെയ്യണം, ഏത് സമയത്ത് എങ്ങനെയൊക്കെ യൂസ് ചെയ്യണം, ഏതളവിലെടുക്കണം എന്നുള്ളതെല്ലാം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കീടനാശിനി വാങ്ങിച്ച് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക, വളരെ എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.